ദാ ഇപ്പം നിങ്ങൾക്ക് എന്റെ സ്കിൻ കണ്ടാൽ അറിയാം, കുറച്ച് പാടൊക്കെ ഉള്ളൂ. ദാ ഇവിടെയൊക്കെ നിറച്ച് എനിക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോൾ പാടുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, മൂക്കിലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി. അതിന് ഞാൻ യൂസ് ചെയ്തത് മൂന്ന് പ്രൊഡക്ട്സ് ആയിരുന്നു. അതിൽ ഒന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് മുൾട്ടാനി മിട്ടി. നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ നമുക്ക് കിട്ടും മുൾട്ടാനി മിട്ടി. മുൾട്ടാനി മിട്ടി ഞാൻ ഓവർനൈറ്റ് ഇട്ടിട്ട് കിടക്കുമായിരുന്നു. നമുക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോഴത്തേക്കിനും നമുക്ക് അവിടെ കുറച്ച് ടാബ്ലറ്റ്സ് തരും. ആ കൂട്ടത്തിൽ തന്നെ തരുന്നതാണ് കലാമിൻ ലോഷൻ. ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഒരു ബോട്ടിൽ. അപ്പോൾ ഈ കലാമിൻ ലോഷൻ ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബോക്സ് വന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ ഇട്ടത് ഈ കലാമിൻ ലോഷൻ ആയിരുന്നു. ത്രീ ഡേയ്സ് അടുപ്പിച്ച് ഞാൻ കലാമിൻ ലോഷൻ യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ കലാമിൻ ലോഷൻ, മുൾട്ടാനി മിട്ടി അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ ഞാൻ യൂസ് ചെയ്തത് ദേ ഈ ഒരു സെറമാണ്. ഇത് ലോയൽ പാരീസിന്റെ ഡാർക്ക് സ്പോട്ട് ബ്രൈറ്റനിങ് സെറമാണ്. ഇതുകൊണ്ട് മാത്രമാണോ പോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ ഇത് മൂന്നും ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. അതുകൊണ്ട് ഏത് യൂസ് ചെയ്തപ്പോഴാണ് മാറിയതെന്ന് എനിക്കറിയില്ല. അതെനിക്ക് ത്രീ ടു ഫോർ മന്ത്സിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയാമെന്ന് വെച്ചത്. പിന്നെ ഒരു കാര്യം എനിക്ക് അഡീഷണൽ ആയിട്ട് പറയാനുള്ളത് പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. കാരണം നിങ്ങളോട് ഡോക്ടേഴ്സ് പറയും ഡെയിലി കുളിച്ചോളാൻ പറയും. പക്ഷെ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുൾ റാഷ് മാറി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചത്. കാരണം ഇൻ കേസ് നമ്മുടെ ദേഹത്ത് വെള്ളം വീണിട്ട് അത് പൊട്ടിയിട്ട് പിന്നെ അതിൽ വെള്ളം എവിടെയെങ്കിലും സ്പ്രെഡ് ആവുകയാണെങ്കിൽ അത് നമ്മുടെ ദേഹത്ത് വരാൻ ചാൻസ് കൂടുതലാണ് ഞാൻ റെഫർ ചെയ്തപ്പോൾ കണ്ടു. സോ ഞാൻ അതുകൊണ്ട് കുളിച്ചതേ ഇല്ല. റിസ്ക് എടുക്കാൻ ഞാൻ നിന്നില്ല, ഞാൻ കുളിച്ചതേ ഇല്ല. സോ അതെനിക്ക് വർക്കായി. കാരണം ഞാൻ ഫുൾ കരിഞ്ഞിട്ടാണ് കുളിച്ചത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ദേഹത്ത് സ്പ്രെഡ് ആയില്ല. അതുപോലെ തന്നെ ഫുൾ കരിഞ്ഞിട്ടാണ് ഞാൻ ഈ സംഭവങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. അല്ലാണ്ട് അതിന് മുമ്പ് ഞാൻ കലാമിൻ ലോഷൻ യൂസ് ചെയ്തില്ല. ഇതെല്ലാം കരിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ കലാമിൻ ലോഷൻ യൂസ് ചെയ്തത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ കമന്റ് ചെയ്യുക. Thanks for watching.